ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ ദോശയാണ് ഉണ്ടാക്കാൻ പോണത്, മസൂർ ദാൾ കൊണ്ടുള്ള ദോശ. നോക്കൂ, മസൂർ ദാൾ ഇത്തിരി പത്ത് മിനിറ്റായിട്ടുള്ളൂ ഞാൻ സോക്ക് ചെയ്ത് ഒരു ചെറിയ ഗ്ലാസ്സിലാണ് എടുത്തിരിക്കുന്നത്. അത് സോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതാണ് മസൂർ ദാൾ. ഇതിന് വളരെയധികം ഗുണങ്ങളുണ്ട്. കുട്ടികൾക്ക് ഏറ്റവും ബെസ്റ്റാണ് ഈ മസൂർ ദാൾ. ദാൾ ഉണ്ടാക്കി ആൾക്കാർ എല്ലാവരും കൊടുക്കണം. പാരൻസ് ചപ്പാത്തിയുടെ കൂടെ ദാൾ കഴിക്കേണ്ടത് ആവശ്യമാണ്. നോർത്തിലൊക്കെ അത് കമ്പൽസറി. കേരളത്തിലും അത് ഞാൻ കണ്ടിട്ടില്ല. ഡയബറ്റീസിന് ഏറ്റവും ബെസ്റ്റാണ് മസൂർ ദാൾ. ഡയബറ്റിക്കാർക്ക് ഇത് ദാളുണ്ടാക്കി കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഡൈജഷന് എല്ലാം നല്ലതാണ് ഈ മസൂർ ദാൾ. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ മസൂർ ദാൾ കൊണ്ട് ഒരു സ്പെഷ്യൽ ദോശയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ഈസിയാണ്. കുട്ടികൾക്കൊരു ചേഞ്ചായിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. എന്നും നമ്മൾ അരി ഉഴുന്നൊക്കെ ഇട്ടല്ലേ, മസൂർ ദാൾ ഇട്ടിട്ടുണ്ടാക്കി നോക്കൂ, വളരെ ടേസ്റ്റ് ഉണ്ട്, സ്വാദ് കുറവില്ല. ചമ്മന്തി നമുക്ക് എന്തെങ്കിലും അരയ്ക്കാം, ചട്നി ഉണ്ടാക്കാം, എന്നിട്ട് കൊടുത്തു നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു ഗ്ലാസ് മസൂർ ദാൽ ഇട്ടു, ഇതാ വെള്ളത്തിലിട്ടതാണ്. പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ. അത് കുതിരാനിട്ടു ഞാൻ. അത് മതി. കുറച്ച് നേരം കൂടുതൽ കുതിർത്തിയാൽ നല്ലതാണ്, പക്ഷെ ഞാൻ അത്ര നേരം ഒന്നും ഇട്ടില്ല കേട്ടോ. പച്ചമുളക്, ഒരു പച്ചമുളക് ഇടണം. ഒരു കഷ്ണം ഇഞ്ചി. ഇതാ ഇഞ്ചിയുടെ തൊലി കളയാൻ നമ്മുടെ സ്ക്രബ് ഉണ്ടല്ലോ, അയൺ സ്ക്രബ് കൊണ്ട് ഉരച്ച് കഴിഞ്ഞാൽ എളുപ്പം പോകൂട്ടോ. ദേ ഒരു കഷ്ണം ഇഞ്ചി. പിന്നെ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പക്ഷെ ഞാൻ സബോള ഇടുന്നത് എൻ്റെ കയ്യിൽ ഇല്ല ചെറിയ ഉള്ളി. ഒരു രണ്ട് കഷ്ണം സബോള ഇട്ടു ഇട്ടു കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ടു, പോരാത്തുണ്ടെങ്കിൽ പിന്നെ നമുക്കിടാം. ലേശം കായ ഇടണം, പരിപ്പല്ലേ ഇത് കാരണം കൊണ്ട് ഒരു നുള്ളു കായ കേട്ടോ. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, ഒരു നുള്ളു കായ. നല്ല പോലെ ആക്കണം കേട്ടോ. വെള്ളം കണ്ടോ, ആ സംഭാരാക്കണം കേട്ടോ. നേരത്തെ ദോശത്തട്ട് ചൂടായപ്പോൾ ദേ മാവ് കോരി വെച്ചു. ഇനി ആ മാവ് ഇത് ദോശ നെയ്യ് പറ്റി കൊടുക്കുക. ഈ വളരെ ന്യൂട്രീഷ്യസ് ദോശയാണത്, മസൂർ ദാൾ കൊണ്ടുള്ള ദോശ. അത് കുട്ടികൾക്ക് കൊടുക്കൂ. എല്ലിനും പല്ലിനും എല്ലാ ബോ എല്ലാ ബോൺസിനും ആരോഗ്യം ഉണ്ടാക്കണതും അത് മാത്രമല്ല വിശപ്പുണ്ടാക്കാനും ഡൈജഷനെ സഹായിക്കാനും ഒക്കെ ഈ മസൂർ ദാൾ സഹായിക്കും. നല്ല ദോശ. ഇനി ഒരു ദോശ. എന്ത് ടേസ്റ്റാണെന്നറിയോ? ഞാൻ എനിക്ക് അത്ഭുതം തോന്നുന്നുണ്ട്, അത്ര നല്ല സ്വാദുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കണം, അവർക്ക് നല്ല ഇഷ്ടമാവും. എന്നും അരി ഉഴുന്ന് അരച്ച ദോശ വേണ്ട, നമുക്ക് കാർബോഹൈഡ്രേറ്റ് ഒഴിവാക്കാം. വളരെ നല്ല ദോശയാണ്, വളരെ ന്യൂട്രീഷ്യസാണ്. ചമ്മന്തിയുടെ കൂടെ അച്ചാറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. ശരി, ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ. എല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ, അത് എല്ലാവർക്കും അറിയണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. പ്ലീസ് ഒന്ന് ഷെയർ ചെയ്യുമോ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.